ഹൃദയപൂർവം ഭാഗം നൂറ്റി ഇരുപത്തി മൂന്ന്. നീ ഇപ്പോൾ ശരിയാകും, നാളെ ശരിയാകും എന്ന് എന്നെ സ്നേഹിക്കും, എന്നെ മനസ്സിലാക്കും എന്ന് തോന്നി കാത്തിരിക്കുകയാണ് ഞാൻ. പക്ഷെ നിനക്ക് എന്നെ ഒരു തരി പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ദേവു. ശരിക്കും സങ്കടമുണ്ട് ദേവു എനിക്ക്. എന്നെ എന്നെ എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ നോക്ക് ദേവു. ഇനി പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റു. നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യ്. നിന്റെ മനസ്സിൽ തോന്നുന്നത് എല്ലാം നീ സത്യമാണെന്ന് കരുത്. അല്ലാതെ ഞാനെന്ത് പറയാനാണ്? എനിക്കൊന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ നീ തന്നെ ചിന്തിച്ചു കൂട്ട്. പക്ഷെ ഈശ്വറിൽ നിന്നും നിനക്ക് ഞാനൊരു മോചനം വാങ്ങിത്തരും, അത് എൻ്റെ ഉറപ്പാണ്. പിന്നെ നിനക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. എൻ്റെ ഒപ്പം ജീവിക്കണമെങ്കിലും ഇല്ലെങ്കിലും. ശരത്ത് പറഞ്ഞുകൊണ്ട് വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ദേവു അവനെ നോക്കി തന്നെ ഇരുന്നു. അവൾക്ക് മനസ്സിലായി താൻ പറഞ്ഞത് ശരിയാണ്, ഒരുപാട് വേദനിച്ചു എന്ന് ശരത്തിന്. വേദനിപ്പിക്കാൻ പറഞ്ഞത് അല്ല, എനിക്കത് കേട്ടപ്പോൾ നല്ല സങ്കടം തോന്നി. പക്ഷെ ഞാൻ കാരണം വീണ്ടും ആ അച്ഛനും അമ്മയും മകനും തമ്മിൽ തെറ്റിപ്പിരിയുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് പറഞ്ഞതാണ്. അവൾ സ്വയം ആലോചിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു പോയി. കുറെ നേരം കഴിഞ്ഞാണ് ശരത്ത് പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വന്ന ശരത്ത് അവളുടെ മുഖത്ത് നോക്കാതെ ബെഡിൽ വന്ന് കിടന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. കാരണം ഇപ്പോൾ ശരത്തിന്റെ ചെറിയൊരു അവഗണന പോലും അവൾക്ക് താങ്ങാൻ പറ്റില്ല. എപ്പോഴും തന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് തന്നെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കാൻ നടക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ സംസാരിക്കുന്നില്ല. തെറ്റ് തന്റെ ഭാഗത്ത് തന്നെയാണ് എന്നറിയാം. പക്ഷെ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. എങ്ങനെയെങ്കിലും ശരത്തിനോട് സംസാരിക്കാൻ വേണ്ടി തന്നെ അവൻ കിടക്കുന്നതിന്റെ അടുത്ത് തന്നെ പോയി അവൾ കിടന്നു. അവൾ കിടന്നതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നു. അത് കണ്ട് ദേവിക അമ്പരന്നു. ഇനിയും ചിലപ്പോൾ താൻ സംസാരിക്കാൻ ചെല്ലുകയോ എന്തെങ്കിലും ചെയ്താലോ ആള് എഴുന്നേറ്റ് പോകുമെന്ന് പോലും അവൾക്ക് ഭയം തോന്നി. അതുകൊണ്ട് അവൾ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. എന്തിനാണ് ഈ ഒരു അവഗണന തനിക്ക് താങ്ങാൻ പറ്റാത്തത്? അപ്പോൾ താൻ ശരിക്കും ശരത്തേട്ടനെ സ്നേഹിച്ചു തുടങ്ങി. അതെ, ഞാൻ സ്നേഹിക്കുന്നുണ്ട് എൻ്റെ ഈ താലിയുടെ അവകാശിയെ, അവൾ ഓർത്തു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ വീണ്ടും തിരിഞ്ഞു കിടന്നു. അപ്പോഴാണ് തന്നെ നോക്കി കിടക്കുന്ന ശരത്തിനെ അവൾ കാണുന്നത്. അവൾ നോക്കുന്നത് കണ്ടതും അവൻ വീണ്ടും തിരിയാൻ പോയതും അവൾ പെട്ടെന്ന് തടഞ്ഞു. അവൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. അവൾ അത് കണ്ടിട്ടും കാണാത്തതുപോലെ അവന്റെ കൈത്തണ്ടയിലേക്ക് തല ചേർത്ത് വെച്ച് കിടന്നു. അപ്പോഴും ഏതോ സ്വപ്ന ലോകത്ത് എന്നതുപോലെയായിരുന്നു ശരത്ത്. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവനെ വട്ടം ചുറ്റിപ്പിടിച്ചു. അപ്പോഴാണ് അവന്റെ കൈകൊണ്ട് അവളുടെ കയ്യിൽ പതിയെ ഒന്ന് നുള്ളി. ആ! അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവൻ നുള്ളിയെടുത്ത് ഒന്ന് തടവി.
അപ്പോ ഞാൻ സ്വപ്നം കണ്ടതല്ല അല്ലേ? അവൻ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സ്വപ്നം കാണുകയോ? എനിക്ക് മനസ്സിലായില്ല, അവൾ പറഞ്ഞു. നീ ശരിക്കും എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നോ? അവൻ ചോദിച്ചതും അവൾ വീണ്ടും കിടന്നു. ഒന്നും മിണ്ടാതെ അവൾ വീണ്ടും കിടക്കുന്നത് കണ്ടപ്പോ അബദ്ധം പറ്റി എന്ന് അവന് തോന്നി. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ശരിക്കും നീ എന്നെ കെട്ടിപ്പിടിച്ചുവോ ദേവു? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ബലമായി തിരിച്ചു കിടത്തി. പിന്നെ അവൾക്ക് മുകളിലായി കൈകൾ കുത്തി അവൻ കിടന്നു. അവളുടെ ദേഹത്ത് ചെറുതായി മുട്ടിയിട്ടുണ്ട്, എന്നാൽ ഒരുപാട് മുട്ടിയിട്ടില്ല. അതുപോലെയാണ് അവൻ കിടന്നത്. പറ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? അവൻ ചോദിച്ചു. അവന്റെ ശബ്ദത്തിലെ സന്തോഷം എല്ലാം അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. തനിക്ക് മുകളിൽ കൈകൾ കുത്തി അവൻ കിടക്കുന്നത് ശരീരം വല്ലാതെ വിറയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ഒരു പിടപ്പോടെയാണ് അവനെ നോക്കുന്നത്. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ കണ്ടതും അവന് കാര്യം മനസ്സിലായി. അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ പതിയെ അവളുടെ ദേഹത്തേക്ക് അവന്റെ ശരീരം താഴ്ത്തി. അതറിഞ്ഞതുപോലെ അവളുടെ കണ്ണുകൾ മുറുക്കി അടച്ചു. ശരത്ത് വീണ്ടും അവളുടെ മാറിലേക്ക് ഒന്നുകൂടി അവന്റെ നെഞ്ചമർത്തി. അവൾ ഞെട്ടി കണ്ണു തുറന്നു. പറ ദേവു, എന്നെ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? എനിക്ക് നിന്റെ നാവിൽ നിന്ന് തന്നെ അത് കേൾക്കണം. പറ, എന്നെ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ പതിയെ തലയനക്കി. ഇങ്ങനെ പോരാ ദേവുട്ടി, പറയടാ, എന്നെ നിനക്ക് ഇഷ്ടമാണോ? എന്നെ നീ സ്നേഹിച്ചു തുടങ്ങിയോ? അവൻ ചോദിച്ചതും പെട്ടെന്ന് അവൾ രണ്ട് കൈയും വിടർത്തി അവനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതും അവനൊന്ന് അമ്പരന്നു. എന്നാലും അവന്റെ സന്തോഷവും അത്ഭുതവും എല്ലാം ഉണ്ടായിരുന്നു അവന്റെ ആ നോട്ടത്തില്. എന്നെ എന്നെ പാതി വഴിയിൽ ഇട്ടിച്ച് പോകുമോ ശരത്തേട്ടൻ? അവൾ ചോദിച്ചു. അങ്ങനെ തോന്നുന്നുണ്ടോ നിനക്ക്? അങ്ങനെ പാതി വഴിയിൽ വിട്ട് കളയാനാണോ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചത്? അല്ല, ഇനി ഞാൻ തന്നെ പറഞ്ഞ് അതറിയണമെങ്കിൽ കേട്ടോ, അങ്ങനെ വിട്ടുകളയാനല്ല ഞാൻ നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. എൻ്റെ ശരീരത്തിലെ ജീവന്റെ അംശം നിലനിൽക്കുന്നിടത്തോളം നീ എൻ്റെ കൂടെയുണ്ടാകും, എൻ്റെ ഭാര്യയായിട്ട്. അത് കഴിഞ്ഞ പിന്നെ നിന്റെ ഇഷ്ടമാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ വേറെ ആളെ സ്വീകരിക്കണമെങ്കിൽ ആകാം. അത്രയും പറഞ്ഞതും അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അവനിൽ നിന്നുള്ള കൈ അഴച്ചു. കൈകൾ കൊണ്ട് അവനെ തള്ളി മാറ്റാൻ നോക്കി. എന്നാൽ അവൻ മാറാതെ അങ്ങനെ തന്നെ കിടന്നു. എനിക്ക് ശ്വാസം മുട്ടുന്നു, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞതും അവൻ അവളുടെ ദേഹത്ത് നിന്ന് മാറിയതും അവൾ അവനെ തള്ളി മാറ്റി ബെഡിൽ എഴുന്നേറ്റിരുന്നു. അഴിഞ്ഞുകിടക്കുന്ന മുടി വാരിക്കെട്ടി അവൾ എഴുന്നേൽക്കാൻ പോയതും അവൻ അവളെ പിടിച്ചിരുത്തി. അവൻ്റെ ഇരു കൈയാലും അവളുടെ മുഖം കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ നോട്ടവും അവനിൽ തന്നെയായിരുന്നു.
ഒരു സ്വപ്നം പോലെ തോന്നുവാ പെണ്ണെ എനിക്ക്. പക്ഷെ ഞാൻ നിന്നെ നുള്ളിയപ്പോ നീ കരഞ്ഞില്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി അത് സ്വപ്നമല്ല എന്ന്, അവൻ കുറുമ്പോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം ഒന്ന് കൂർത്തു. നല്ല ഭംഗിയുണ്ട് നിന്റെ മുഖം ഇങ്ങനെ പിടിക്കുമ്പോൾ. ഈ കുറുമ്പൊക്കെ ഈ മുഖത്തിന് നല്ല ഭംഗി കൂട്ടുന്നുണ്ട്. ഇതെല്ലാം നീ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കായിരുന്നു? അവൻ ചോദിച്ചുകൊണ്ട് അവൻ പ്രണയത്തോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ മുഖം താഴ്ത്താൻ പോയതും അതിന് സമ്മതിക്കാതെ അവൻ കൈകൾ കൊണ്ട് അവളുടെ മുഖമുയർത്തി. അവന്റെ നോട്ടം തന്റെ കണ്ണുകളിലാണ് എന്നറിഞ്ഞ ദേവിക കണ്ണുകൾ മുറുക്കി അടച്ചു. അവളുടെ ചുണ്ടുകൾ ഒന്ന് വിറച്ചു. അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കി. അവളുടെ കണ്ണുകൾ അടച്ചുള്ള ഇരിപ്പും ചുണ്ടിന്റെ വിറയലും എല്ലാം കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനത് ചിരിയോടെ തന്നെ അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നാണ് ദേവികയുടെ ശരീരം ഒന്ന് വിറയ്ക്കുന്നത് പോലെ അവന് തോന്നി. അവൻ അവളെ അടർത്തി മാറ്റി നോക്കുമ്പോഴാണ് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാണുന്നത്. അവളുടെ ഏങ്ങലാണ് എന്ന് അവന് മനസ്സിലായി. എന്തുപറ്റി ദേവു? അവൻ ചോദിച്ചു. അവൻ അവളുടെ മുഖം അവന്റെ മുഖത്തോട് ചേർത്ത് വെച്ചു. അവൾ എപ്പോഴും അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ, മറക്ക്, എല്ലാം മറക്ക് ദേവു, നമ്മളിപ്പോൾ ജീവിക്കാൻ തുടങ്ങിയല്ലേ, അതിനിടയിൽ നിന്റെയും എന്റെയും പഴയ ഓർമ്മകളൊന്നും വേണ്ട, അവൻ പറഞ്ഞു. ശരത്തേട്ടന് എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഇപ്പോഴും എവിടെയൊക്കെയോ ഒരു കുറ്റബോധം. ശരീരം കൊണ്ട് പോലും ഞാൻ അത്രയും അവൾ പറഞ്ഞതും അവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. അവൻ അവളുടെ കയ്യിൽ കൂടുതൽ ശക്തിയിൽ അവൻ ചേർത്ത് പിടിച്ചു. എനിക്ക് ശരത്തേട്ടനെ ഇഷ്ടമായിരുന്നു. ഈ താലിമാല എൻ്റെ കഴുത്തിൽ വീഴുമ്പോൾ ഞാൻ ശരിക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. മനസ്സിലെവിടെയൊക്കെയോ ഒരു പ്രണയം പൊട്ടി മുളച്ചിരുന്നു. പക്ഷേ എനിക്ക് പറയാൻ പേടിയായിരുന്നു. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ കിട്ടില്ല എന്ന് കരുതിയ കാര്യങ്ങളാണ് ഇവിടെ വന്നതിൽ പിന്നെ ഞാൻ അനുഭവിക്കുന്നത്, എനിക്ക് കിട്ടുന്നത്. ഒരിക്കലും ഞാൻ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തിന് മറ്റൊരാളെക്കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടേക്കാണ് ശരത്തേട്ടൻ കയറി വന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവൾ പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കേൾക്കാൻ കാത്തിരുന്ന കാര്യങ്ങളാണ് അവൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ചുംബനം അവൾ നിറഞ്ഞ മിഴിയാലെ തന്നെ സ്വീകരിച്ചു. എനിക്ക് നിന്നോട് അടങ്ങാത്ത പ്രണയമാണ്, എൻ്റെ ജീവനല്ലേ.
എൻ്റെ പ്രാണനല്ലേ നീ? ശരത്ത് പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവൻ്റെ മുഖം കൈക്കുള്ളിൽ പിടിച്ചു. അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ്റെ രണ്ട് കണ്ണിലും ചുംബിച്ചു. ശരത്ത് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ അവളുടെ ചുണ്ടുകളിലേക്ക് പതിയെ അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ ചുംബനം അറിഞ്ഞതും ദേവിക ഒന്ന് പിടഞ്ഞു. അവളുടെ ശ്വാസഗതി ഉയർന്നു. വളരെ പതിയെ തുടങ്ങിയ അവൻ്റെ ചുംബനം നീണ്ടുപോയിരുന്നു. അവൻ്റെ ആ ചുംബനത്തിൽ അവളും സ്വയം മറന്നിരുന്നു. കണ്ണുകൾ മുറുക്കിയടച്ചിരിക്കുന്ന അവളെ കണ്ട് അവൻ പതിയെ അവളുടെ ചുണ്ടിൽ നിന്നും അടർന്നു മാറി. എന്തിനാ കണ്ണടയ്ക്കുന്നത്? എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക് ദേവു. ഞാൻ നിനക്ക് തരുന്ന ഓരോ ചുംബനങ്ങളും ഞാൻ കൈമാറുന്ന എൻ്റെ പ്രണയം, സ്നേഹം എല്ലാം നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണണം. എന്നാലല്ലേ നിന്നെ മനസ്സിലുണ്ടായ എല്ലാ മുറിവുകളും മാറൂ. ഇനി നിനക്ക് പ്രണയം എന്ന് പറയുമ്പോൾ നിന്റെ മനസ്സിലെ പേടി മാറി അവിടെ ഞാൻ നിനക്കായി തന്ന ഈ ആദ്യ ചുംബനം ഓർമ്മ വരണം. അവൻ പറഞ്ഞുകൊണ്ട് അവൾക്കായി ഓരോ ചുംബനങ്ങൾ നൽകി തുടങ്ങി. ആ നിമിഷം അവളുടെ കൈകൾ അവൻ്റെ കവിളിലും പിടിച്ചിരുന്നു. രണ്ടുപേരും പരസ്പരം അവരുടെ പ്രണയം പകർന്നു നൽകിക്കൊണ്ടിരുന്നു. ഒരു കിതപ്പോടെ അവളിൽ നിന്നും അടർന്നു മാറിയതും അവരുടെ കണ്ണുകൾ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടി. അവനവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. കൂടെ അവൻ്റെ ശരീരവും അവളിലേക്ക് അമർന്നു. അവൻ മെല്ലെ അവളുടെ കീഴ്ചുണ്ട് നുണയാൻ തുടങ്ങി. അവളുടെ കൈകൾ അവൻ്റെ ഇടപ്പിൽ അമർന്നു. അവൻ്റെ നാവ് അവളുടെ മേൽചുണ്ടിൽ ഒന്ന് നുണഞ്ഞുകൊണ്ട് മേൽചുണ്ടിനെ അവൻ വായ്ക്കുള്ളിലാക്കി. അവളിൽ നിന്നും ചെറു മൂളലുകൾ പുറത്തേക്ക് വന്നു. അവൻ്റെ വലത് കരം അവളുടെ ചുരിദാറിൻ്റെ ഇടയിലൂടെ അവളുടെ വയറിൽ അമർന്നതും അവളൊന്ന് ഏങ്ങിപ്പോയിരുന്നു. അവളുടെ കൈകളുടെ ചലനവും അധരങ്ങൾ നുണഞ്ഞെടുക്കലും കൂടി ചെയ്തതും അവൾ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അടിവയറ്റിൽ മഞ്ഞ് വീഴുന്നത് പോലെ. അങ്ങനെ എന്തൊക്കെയോ ശരീരത്തിലെ മാറ്റം അവൾ അറിഞ്ഞു തുടങ്ങി. അതറിഞ്ഞപ്പോൾ അവൻ്റെ വിരലുകൾ അവളുടെ പൊക്കിളിന് ചുറ്റും മെല്ലെ കളം വരച്ചു. അതനുസരിച്ച് അവളുടെ വയർ ഉള്ളിലേക്ക് വലിഞ്ഞും ഉയർന്നും കൊണ്ടിരുന്നു. അവൾ അറിയാതെ തന്നെ അവളുടെ കൈകൾ അവൻ്റെ മുതുകിലമർന്നു. അവൻ്റെ പാദങ്ങൾ അവളുടെ പാദങ്ങളെ തഴുകിക്കൊണ്ടിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവൻ എഴുന്നേറ്റിരുന്നു. കൂടെ അവളെയും എഴുന്നേൽപ്പിച്ചു. അവൻ ഇട്ടിരുന്ന ടീഷർട്ട് അഴിച്ചു മാറ്റി. അത് കണ്ടതും അവൾ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവനെ നോക്കി. ഞാൻ സ്വന്തമാക്കിക്കോട്ടെ എൻ്റെ പെണ്ണിനെ? എൻ്റെ മാത്രമാക്കി എല്ലാ അർത്ഥത്തിലും ഈ ശരത്തിൻ്റെ മാത്രമാകാൻ നീ തയ്യാറാണോ? അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിൽ പ്രണയം കണ്ടു. അവളിൽ വല്ലാത്തൊരു നാണം വന്ന് മൂടിയിരുന്നു.
പ്രണയിക്കണം എനിക്ക് നിന്നെ, അതിരുകളില്ലാതെ, മടുപ്പില്ലാതെ, അതിന് അതിനൊരു തടസ്സവുമില്ലാതെ. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചുരിദാർ ഊരി മാറ്റി. അവൾ നാണത്തോടെ കണ്ണുകൾ മുറുക്കിയടച്ചു. അവളെ വീണ്ടും ബെഡിലേക്ക് കിടത്തി. അവൻ അവളിലേക്ക് ചേർന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലമർന്നു. അവളിൽ നിന്നും സീൽക്കാരം പുറത്തേക്ക് വന്നു. അവൻ തൻ്റെ പ്രണയം നിറഞ്ഞ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും അവളിലേക്ക് പടർന്നു കയറി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിലമർന്നു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. ശരത്തേട്ടാ. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. പകുതി മുറിഞ്ഞു പോയിരുന്നു. അവൻ പതിയെ മൂളിക്കൊണ്ട് അവളുടെ മുഖത്തിന് നേരെ ഉയർന്നു. അവൾ അവനെ പുണർന്നിരുന്നു. അപ്പോഴേക്കും രണ്ടുപേരുടെയും നഗ്നമായ ശരീരം തമ്മിൽ ചേർന്നു. അവൻ അവളെ ചുംബിച്ചു തുടങ്ങിയതും പതിയെ ആ ചുംബനം അവൾ ഏറ്റെടുത്തു. അതവനിൽ ആവേശം നിറച്ചു. അവൻ്റെ കൈകൾ വീണ്ടും അവളുടെ മാറിൽ മുറുകുകയും പതിയെ അഴയുകയും ചെയ്തു. അതവളെ അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ച് താഴേക്കിറങ്ങി. അവളുടെ കഴുത്തിലെ ഓരോ അണുവിനെയും ചുംബിച്ചുകൊണ്ട് അവൻ താഴേക്ക് പോന്നു. അവൾ ബെഡിൽ കിടന്ന് പിടയാൻ തുടങ്ങി. രണ്ടുപേരും ഇതുവരെ അറിയാത്ത അനുഭൂതിയിലേക്ക് എത്തിച്ചിരുന്നു. അവൻ അവളുടെ ഇരുമാറിനെയും ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ നഖം അവൻ്റെ പുറത്ത് പാടുകൾ വീഴ്ത്തി. അതൊന്നും അവൻ അറിഞ്ഞതേയില്ല. അവൻ അവളെന്ന ലഹരിയിലായിരുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയതും അവൻ അവളിലെ പെണ്ണിനെ സ്വന്തമാക്കി. എല്ലാ അർത്ഥത്തിലും ദേവിക ശരത്തിൻ്റെ മാത്രമായി. അവളുടെ പെണ്ണിനെ അവൻ പൂർണ്ണയാക്കി. നീറുന്ന വേദനിപ്പിക്കുന്ന ഓർമ്മകളെല്ലാം അവളിൽ നിന്നും അവൻ ഒപ്പിയെടുത്തു. അവൻ്റെ പ്രണയം കൊണ്ട് നിന്റെ എല്ലാം എൻ്റേത് മാത്രമാണ്. ഉയർന്നു വന്ന് അവളെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴേക്കും അവൾ തളർന്നു പോയിരുന്നു. അവൾ മാത്രമല്ല, അവൻ്റെ പ്രണയാഗ്നിയിൽ അവൾ ഉരുകിയൊലിച്ചു. അവൻ്റെ ചുണ്ടും നാവും അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും ഒപ്പിയെടുത്തു. അവളിൽ നിന്നും എല്ലാ വേദനകളെയും അവൻ തുടച്ചു നീക്കി. രണ്ടുപേരുടെയും വിയർപ്പ് തുള്ളികൾ ഒന്നായി ഒഴുകി. കിതപ്പടങ്ങിയതും അവൻ മറുഭാഗത്തേക്ക് മലർന്നു കിടന്നു. അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇന്ന് എൻ്റേതാകാൻ നീ ആഗ്രഹിച്ചിരുന്നോ? അല്ലെങ്കിൽ എനിക്ക് സങ്കടമാകും എന്ന് കരുതിയാണോ? അവൻ ചോദിച്ചതും ഇല്ല, ഇന്ന് പൂർണ്ണ മനസ്സോടെ പൂർണ്ണ സന്തോഷത്തോടെയാണ് ഞാൻ ശരത്തേട്ടൻ്റെ ആയത്. നാളെ എനിക്ക് ഈശ്വരൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ശരത്തേട്ടൻ്റെ മാത്രമായിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവൾ പറഞ്ഞതും അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു.
അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോകുന്നത് കണ്ടതും നന്നായി ക്ഷീണമുണ്ടെന്ന് അവന് മനസ്സിലായി. നമുക്ക് ഫ്രഷായിട്ട് വന്ന് കിടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവളെയും എടുത്തുകൊണ്ട് അവൻ തന്നെയാണ് വാഷ്റൂമിലേക്ക് പോയത്. രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഫ്രഷായി. ഒരു നൈറ്റ് ഗൗൺ മാത്രം ഇട്ട് കൊടുത്തു അവൾക്ക്. അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് കിടന്നു. അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട്, പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട്, ഒരു ഈശ്വരനും വിട്ടുകൊടുക്കില്ല എന്നതുപോലെ പൊതിഞ്ഞ് പിടിച്ച് അവൻ കിടന്നു. രാവിലെ വളരെ നേരത്തെയായിരുന്നു ദേവിക കണ്ണു തുറന്നത്. ഇന്നലെ രാത്രിയുടെ ചൂട് ഇനിയും അവളുടെ നെഞ്ചിൽ കിടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ശരത്തിന്റെ നെഞ്ചോട് ചേർന്ന് ഒരുപാട് കാലത്തിന് ശേഷം ഒരാളെ വിശ്വസിച്ച് മനസ്സിലുണ്ടായത് പറഞ്ഞ് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന വാക്കുകൾ പ്രവൃത്തി കൊണ്ടും അവന് മാത്രമായി ഇന്നലെ. അത് അവളിൽ ഒരു പുഞ്ചിരി വിരിയിച്ചു. അവളുടെ തല നെഞ്ചോട് ചേർത്ത് അവൻ കെട്ടിപ്പിടിച്ചിരുന്ന ആ നിമിഷം താൻ അവന്റെ മാത്രമായ നിമിഷം. മനസ്സ് നിറഞ്ഞ് തന്റെ സമ്മതത്തോടെ തന്നെ പ്രണയത്തോടെ സ്വന്തമാക്കിയ ആ നിമിഷം മറക്കാനാവാത്ത ഒരു നിമിഷമായി മാറിയിരുന്നു. ദേവികയുടെ ജീവിതത്തിൽ ഏറ്റവും സുരക്ഷിതമായ ഉറക്കമായി മാറിയിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.